മിഡിൽ ഈസ്റ്റിൽ ഒരു രാജഭരണം പോലെ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്ന അമേരിക്കയുടെ ഇന്നത്തെ സാഹചര്യം കടലിന്റെയും ചെകുത്താനിന്റെയും ഇടയിലുള്ള സാഹചര്യമാണ്. ഒരു ഭാഗത്ത് രാവിലെ എയർബേസുകളിൽക്ക് നേരെ ശക്തമായ ആക്രമണം ഇറാഖിലെയും അതുപോലെ സിറിയയിലുമുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഹൂത്തികളിൽ നിന്നും കപ്പലാക്രമണങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ 3 സൈനികർ മരണപ്പെടുകയും 24 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്ന അതിഗൗരവമായ ദാരുണമായ വാർത്തയായിരുന്നു അമേരിക്ക കേട്ടതെങ്കിൽ വൈകുന്നേരം മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത USS Louis B Fuller എന്നറിയപ്പെടുന്ന ഈ അടുത്തായി നിങ്ങൾ ത്വയ്ബ അക്കാദമി എന്ന പേരിൽ ഒരു പരസ്യം കാണുന്നുണ്ടാകും. നിങ്ങളുടെ കൂട്ടത്തിൽ പലരും വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ടാകും. നിങ്ങളുടെ കുട്ടികൾക്ക് അനുയോജ്യമായ സമയം അല്ലെങ്കിൽ അനുയോജ്യമായ സൗകര്യങ്ങൾ ലഭിക്കാത്തതുകൊണ്ട് മദ്രസ പഠനം പലപ്പോഴും അവതാളത്തിലാവുകയോ പ്രതിസന്ധിയിലാവുകയോ ചെയ്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ കൊറോണയ്ക്ക് ശേഷം സ്കൂളും മറ്റുമൊക്കെ യോജിപ്പിച്ചു കൊണ്ടുപോകുമ്പോൾ ഇത്തരത്തിലുള്ള മതപഠനം പ്രതിസന്ധിയിലായ പലരുമുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് മദ്രസ പഠനം നൽകാൻ, അതുപോലെ തന്നെ മക്കൾ ഹാഫിളുകളാകണം, ഖുർആൻ മനഃപ്പാഠമാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായ സമയത്ത് നിങ്ങളുടെ കുട്ടികളെ ഫ്ളാറ്റുകളിലും വീടുകളിലും വെച്ച് തന്നെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാനുള്ള വലിയൊരു അവസരമാണ് ഇപ്പോൾ ത്വയ്ബ അക്കാദമി ഇവിടെ തുറന്നു വെച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. USS Louis B Fuller എന്നറിയപ്പെടുന്ന അമേരിക്കയുടെ വ്യോമസേനയുടെ ഭാഗമായിട്ടുള്ള കപ്പലിന് നേരെയാണ് മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. യമനിൽ അമേരിക്കയും ബ്രിട്ടനും നടത്തിയിട്ടുള്ള അതിക്രമണങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഈ കപ്പൽ ആക്രമണമെന്നാണ് അതിന് വിശദീകരണമായി അവർ പറഞ്ഞിരിക്കുന്നത്. ഈ കപ്പൽ അമേരിക്കയുടെ സേനക്ക് ഈ യമനിൽ ആക്രമണം നടത്താനുള്ള ലോജിസ്റ്റിക് പിന്തുണ നൽകുന്നു എന്നാണ് യമനിലെ ഹൂത്തികൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഭക്ഷണവും വെളിച്ചവും വൈദ്യുതിയും എല്ലാം നിഷേധിച്ചുകൊണ്ട് ഫലസ്തീനിലെ സാധാരണക്കാരായ ആളുകളെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുന്ന സമയത്ത് അവർക്കനുകൂലമായ പിന്തുണയാണ് ഹൂത്തികൾ നൽകുന്നത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാണോ ഈ ആക്രമണം അവസാനിപ്പിക്കുന്നതെങ്കിൽ അന്ന് തന്നെ ഈ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും അവസാനിപ്പിക്കുമെന്നാണ് ഹൂത്തികൾ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന കാര്യം. ഇസ്രയേലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇസ്രയേലിന്റെ കപ്പലുകൾക്ക് നേരെയായിരുന്നു ആക്രമണമെങ്കിൽ ഇസ്രയേലിന്റെ കപ്പലുകളെ സംരക്ഷിക്കാൻ വേണ്ടി കടന്നു വന്ന അമേരിക്കയും ബ്രിട്ടനും ഈ യമനിൽ ആക്രമണം നടത്തിയതോടുകൂടെ ഹൂത്തികളുടെ ആക്രമണ ലക്ഷ്യങ്ങൾ അത് വ്യാപിക്കുകയായിരുന്നു. പിന്നീട് അവർ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കപ്പലുകൾക്ക് നേരെയും ആക്രമണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസമാണ് ബ്രിട്ടന്റെ വളരെ പ്രധാനപ്പെട്ട കാർഗോ ഷിപ്പിന് നേരെ ആക്രമണം ഉണ്ടായത്. ഇന്ന് അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സൈനിക കപ്പലിന് നേരെയാണ് മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഏത് രൂപത്തിലുള്ള സമ്മർദ്ദങ്ങളെയും അതിജയിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇസ്രയേൽ എന്നാണോ ഫലസ്തീന്റെ ഉപരോധം പിൻവലിക്കുന്നതെങ്കിൽ അന്നായിരിക്കും ഞങ്ങളുടെ ഈ പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക. അത് തുടരുന്ന കാലമത്രയും ഹൂത്തികളുടെ ഭാഗത്തുനിന്നുള്ള ഈ റെഡ് സീയിലുള്ള അറ്റാക്കുകളും തുടരുമെന്നാണ് അവർ പറയുന്നത്. മറ്റൊരു ഭാഗത്ത് ഗസയിലേക്ക് കടന്ന ഇസ്രയേലിന്റെ ഇപ്പോഴത്തെ സാഹചര്യം വടക്ക് ഭാഗത്തുള്ള ലെബനാനിലെ ഹിസ്ബുള്ളയെ നേരിടണോ അതല്ല ഗസയിലുള്ള ഹമാസിനെ നേരിടണോ എന്ന കാര്യത്തിൽ തന്നെ സംശയിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം ഇത് രണ്ടും ഗുരുതരമായ രീതിയിലാണ് ഇസ്രയേലിന് നേരെ ഭീഷണിയായി വളർന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്നിപ്പോൾ ബൈത്തുലാഹിയ എന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട, അതായത് ഇസ്രയേൽ ഗസയിലേക്കുള്ള കടന്നുകയറ്റം ആരംഭിക്കുന്നത് പ്രധാനമായും ഈ സ്ഥലങ്ങളിലായിരുന്നുവെങ്കിൽ ഇന്ന് ഇവിടെ വെച്ചാണ് ഹമാസിന്റെ പോരാളികൾ ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണ ഡ്രോൺ വെടിവെച്ച് നശിപ്പിക്കുകയല്ല, അതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയായിരുന്നു എന്നാണ് ഈ വീഡിയോയിൽ നിന്ന് തന്നെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു നിയന്ത്രണം ഏറ്റെടുത്ത ഡ്രോണിന്റെ വീഡിയോ ആണ് ഇപ്പോൾ അവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഒന്നോ രണ്ടോ ഡ്രോണുകളുടെ നിയന്ത്രണം അവർ ഏറ്റെടുക്കുന്ന തലങ്ങളിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ വലിയ രൂപത്തിലുള്ള ടെക്നോളജികളും സംവിധാനങ്ങളും തന്നെയാണ് ഹമാസ് എന്ന് പറയുന്ന ഒരു റെസിസ്റ്റന്റ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ചുറ്റുഭാഗവും ഉപരോധത്താൽ വലയം ചെയ്തിരിക്കുന്ന ഈ ഒരു വിഭാഗത്തിന് നേടാൻ സാധിച്ചിട്ടുള്ള ഇസ്രയേലിന് ഗുരുതരമായ രൂപത്തിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കുന്നതുമായ ഈ ഒരു സാഹചര്യങ്ങൾ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഹൂത്തികൾക്ക് നേരെയുള്ള ഒരു സൈനിക നടപടി അത് എവിടെയും എത്തുകയില്ല, അത് വിജയം കാണുകയില്ല എന്നിപ്പോൾ അവർ ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് താൽക്കാലികമായ ചില സൈനിക നീക്കങ്ങളൊക്കെ നടത്തിയെങ്കിലും അതൊന്നും കാര്യമായി ഫലം കണ്ടില്ല എന്നത് അമേരിക്കക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ ലോഞ്ചറുകൾ തകർത്തെന്ന് പറയുമ്പോൾ തന്നെ നിരന്തരം മണിക്കൂറുകൾക്ക് ശേഷവും അവരുടെ ലോഞ്ചറുകളിൽ നിന്ന് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഇസ്രയേലിന്റെയും കപ്പലുകൾക്ക് നേരെ മിസൈലുകൾ ചീറിപ്പാഞ്ഞു വരുന്നത് അമേരിക്കയുടെ സഖ്യകക്ഷികളുടെയും നിരന്തരമായിട്ടുള്ള കാഴ്ചയായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇനി എന്ത് മാർഗമാണ് ഈ ഹൂത്തികളുടെ ആക്രമണം അവസാനിപ്പിക്കാനുള്ളത് എന്ന കാര്യത്തിൽ വളരെ ഗൗരവമായ ചിന്തയിലാണ് ഇപ്പോൾ അമേരിക്കയുള്ളത്. ഇറാന് നേരെയുള്ള ഒരു ആക്രമണം നടത്താൻ അമേരിക്ക പദ്ധതി ഇടുന്നുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട നേതാവ് തന്നെ 2 ദിവസം മുമ്പ് പറഞ്ഞിരുന്നു, ഇപ്പോൾ ഇറാൻ ഞങ്ങളുടെ മുന്നിൽ നിയമപരമായിട്ടുള്ള ഒരു ലക്ഷ്യമായി മാറിയിട്ടുണ്ട് എന്ന ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഇത് ഇറാന് നേരെ ആക്രമണങ്ങൾക്കുള്ള കോപ്പ് കൂട്ടുന്നുണ്ടോ എന്ന ചില സംശയങ്ങളുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള ഒരു നീക്കം നടത്താൻ സാഹചര്യം ഇല്ല. അതേസമയത്ത് ഹിസ്ബുള്ളക്ക് നേരെ നീക്കം നടത്താനും അങ്ങോട്ട് ആക്രമണം നടത്താനുമുള്ള സാഹചര്യം ഉണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം അമേരിക്ക F-35 അടക്കമുള്ള സ്ട്രാറ്റജിക്കലായിട്ടുള്ള സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളാണ് ഇസ്രയേലിൽ എത്തിച്ചിരിക്കുന്നത്. നിലവിൽ ഇത്തരത്തിലുള്ള യുദ്ധവിമാനങ്ങൾ ഇസ്രയേൽ ഉണ്ടെന്നിരിക്കെ വീണ്ടും കൂടുതൽ യുദ്ധവിമാനങ്ങൾ എന്തിനാണ് എത്തിച്ചത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഇറാനുമായിട്ടുള്ള ഒരു സംഘർഷം